സ്തോത്രം. ഈ ഉപവാസ പ്രാർത്ഥനയിൽ ഇത്രയും പേര് ശനിയാഴ്ച ആയതുകൊണ്ടായിരിക്കും അല്ലേ ഇവർക്ക് ഇന്ന് വരാൻ പറ്റിയത്? അതോ എല്ലാ ദിവസവും ഉണ്ടായിരുന്നു? എല്ലാ ദിവസവും പകലുണ്ടായിരുന്നു? ഇല്ല. സ്തോത്രം. തലയാട്ടുന്നത് ഉണ്ടായിരുന്നെന്നാണോ ഇല്ലായിരുന്നാണോ? ഇല്ലായിരുന്നു. ഓക്കെ. അപ്പൊ ഇവരെ പരുവത്തിന് കിട്ടിയതുകൊണ്ട് ഒരു യൂത്ത് മീറ്റിംഗ് പോലെ ഈ നാല് ലേഖനങ്ങളിൽ നിന്ന് നാല് മുന്നറിയിപ്പുകൾ ഞാൻ കൊടുക്കാം. ആ മുന്നറിയിപ്പുകളൂടെ കുറിച്ചോണം, മക്കളുമാരെല്ലാവരും കേട്ടോണം. ഇരുപത്തൊമ്പത് മുപ്പത് വയസ്സിൽ താഴെയുള്ളവരെല്ലാം എൻ്റെ മക്കളുടെ പ്രായമാണ്. മുപ്പത് വയസ്സില്ലല്ലോ? ആ ഇല്ല, മുപ്പതാകാൻ ഇനിയും ഒത്തിരി സമയം വരും. എൻ്റെ മൂത്ത മോന് മുപ്പത് വയസ്സുണ്ട്. ഓക്കെ, വിവാഹിതനാണ്. M D H master of theology എന്ന് പറയുന്ന ഡിഗ്രി ഹയർ സ്റ്റഡിക്ക് വേണ്ടി യു കെയിൽ കഴിഞ്ഞ മാസം പോയി. ഇപ്പോൾ പോയിട്ട് ഒരു മാസമാകും. ഇളയ മോൻ എറണാകുളത്താണ്. രണ്ടാം പിള്ളേരാണ്. അപ്പം മൂത്തയാളിന് മുപ്പത് വയസ്സുണ്ട്. അപ്പം മുപ്പത് മുതൽ താഴോട്ടുള്ളവരെല്ലാം എൻ്റെ മക്കളുടെ പ്രായമാണ്. അതുകൊണ്ട് ഇവരെ ധൈര്യമായിട്ട് എനിക്ക് പ്രബോധിപ്പിക്കാം. നാല് ലേഖനങ്ങളും നാല് മുന്നറിയിപ്പുകൾ തരുന്നുണ്ട്, വലിയവർക്കും ചെറിയവർക്കും, പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാർക്ക്. ടീനേജ് മുതലുള്ള കുഞ്ഞുങ്ങളത് ശ്രദ്ധിക്കണം. ടീനേജ് എന്ന് പറഞ്ഞാൽ എത്ര വയസ്സ് മുതൽ? പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെ, ഇരുപത് വരെ, പത്തൊമ്പത് വരെ. ടീനേജ് എന്ന് പറയാൻ കാരണം എന്താ? ഏ ആ ടീൻ സൗണ്ടാണ്. ടീൻ സൗണ്ട് കൊണ്ട് one two three four five six seven eight nine ten eleven twelve വരെ എണ്ണുമ്പോൾ ഏത് സൗണ്ട് ഇല്ല? ടീൻ സൗണ്ട് ഇല്ല. ടീൻ സൗണ്ട് തുടങ്ങുന്ന എവിടെ? Thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen. Teen തുടങ്ങി ഒടുങ്ങുന്നത് വരെയുള്ള കാലത്തെയാണ് എന്താ വിളിക്കുക? ടീനേജ് എന്ന് പറയുക. അപ്പൊ പതിമൂന്ന് മുതൽ ഉള്ളവർ ശ്രദ്ധിച്ചോണം, അവർക്കാണ് ഈ മുന്നറിയിപ്പുകൾ. പതിമൂന്നിന് താഴോട്ടുള്ള പന്ത്രണ്ട് പതിനൊന്ന് പത്തുകാരനൊക്കെ ബാല്യമാണെന്നൊക്കെ പറഞ്ഞൊരു കൺഷ്യസം കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ പതിമൂന്നിലെത്തിക്കഴിഞ്ഞാൽ തല്ലുവായി. പത്ത് വയസ്സുകാരനൊരു പൂപ്പാത്രം തല്ലിയിട്ട് ഉടച്ചു, ഒരേ ഗ്ലാസ് തല്ലി ഉടച്ചാ കുഞ്ഞല്ലേ പോട്ടെ സാരമില്ല, ഇനി മേലെ ഇത് തുടരുത് കേട്ടോ എന്നൊക്കെ താക്കിയതേ ഉള്ളൂ. പതിമൂന്ന് വയസ്സുകാരൻ തല്ലിയിട്ട് ഉടച്ചാ അടിയും കിട്ടിയിട്ടേ പോവുള്ളൂ. അടി കിട്ടി അടി തന്നിട്ട് പിന്നെ കൗൺസിലിംഗ് ഉള്ളൂ. മനസ്സിലായില്ലേ? ഓക്കെ. അപ്പൊ പതിമൂന്ന് വയസ്സ് മുതൽ ഒരു നിർണായക ഘട്ടമാണ്. പതിമൂന്ന് മുതൽ പിന്നെ അങ്ങോട്ട് പത്തൊമ്പത് വരെ ടീനേജ് ആണ്. ഇരുപത് മുതൽ എന്തുവാണ്? യൗവനമാണ്. യൗവനം എപ്പോ തുടങ്ങും എപ്പോ തീരുമെന്നാ പറയണ്ട, ചിലർക്കൊക്കെ അത് വിഷമായി പോകുന്നില്ല. യൗവനം തീരുന്നില്ല, യൗവനം അങ്ങ് തുടരുക എന്നങ്ങ് ചിന്തിച്ചു. സാധാരണ പറയുന്നത് യൗവനം നാൽപ്പതിൽ തീരുമെന്നാണ്. അപ്പൊ നാൽപ്പത്തൊന്നുകാരൻ കളവനാണെന്ന് സമ്മതിക്കുള്ളൂ? എവിടെ സമ്മതിക്കത്തില്ല. നാൽപ്പത്തൊന്നുകാരി വേറെ ലവലിയൊക്കെ അടിച്ച് പൊട്ടി അടിക്കുന്ന പോലെ അടിച്ചുകൊണ്ട് നടക്കുന്ന പുള്ളിക്കാരി കിളവിയാണെന്ന് സമ്മതിക്കത്തില്ല. അപ്പം ഇരുപതിൽ തുടങ്ങുന്ന യൗവനത്തിന് എന്തോ ഇല്ല, അവസാനമില്ലെന്ന് ചിന്തിക്കുന്നതായിരിക്കും നമ്മുടെ മാനസിക ആരോഗ്യത്തിന് നല്ലത്. ഓ, കോട്ടയത്ത് നിന്നൊരു പാസ്റ്റർ വന്ന് നാൽപ്പത് വയസ്സ് വരെയുള്ള യൗവനം പിന്നെ മൊത്തം വാർദ്ധക്യമെന്ന് പറഞ്ഞു കളഞ്ഞു എന്നുള്ള വിഷമത്തോടെ പോകണ്ട. നമ്മൾ തമ്മിലുള്ള ആ സ്നേഹബന്ധം നിലനിർത്താൻ ഇതായിരിക്കും നല്ലത്. ഇരുപതിൽ യൗവനം തുടങ്ങുന്നു എന്ന് വരെ അങ്ങ് നൂറ് വരെ, മരിക്കുന്നിടം വരെ. ഓക്കെ, സ്തോത്രം.
ഈ എന്താ പ്രായമായി, എൺപത് വയസ്സായി എന്നൊന്നും നീട്ടിക്കയറി പറയേണ്ട കാര്യമില്ല. എൺപത് വയസ്സായി എന്നൊന്നും പറയേണ്ട കാര്യമില്ല. പിന്നെ നാൽപ്പത് വർഷം കഴിഞ്ഞിട്ട് ഒരു നാൽപ്പത് കൊല്ലം കൂടായി. അപ്പൊ എൺപതായെന്ന് തുറന്ന് പറയുന്നില്ല, പിന്നെ എങ്ങനെ പറയുന്നു? നാൽപ്പത് വർഷത്തിന്റെ എക്സ്പീരിയൻസ് ഉള്ള ഒരു നാൽപ്പതുകാരൻ. നാൽപ്പത് വർഷത്തിന്റെ എക്സ്പീരിയൻസ് ആയിരുന്നു ആദ്യത്തെ നാൽപ്പത്. അത് കഴിഞ്ഞ് അതിലുള്ള തിളക്കത്തിലായി ഇനിയുള്ള നാൽപ്പത് എന്തോ ചെയ്യുന്നത് ജീവിക്കുന്നു. ഓക്കെ, യമണയ്ക്ക് വരാം. അപ്പം മുന്നറിയിപ്പുകൾ വളരെ ഗൗരവമായിരിക്കുന്നു. നാല് ലേഖനത്തിലുമില്ല, മൂന്ന് ലേഖനങ്ങളിൽ മുന്നറിയിപ്പുകളുണ്ട്. എഫെസ്യർ, ഫിലിപ്പിയർ, കൊലോസ്യർ, മൂന്ന് ലേഖനങ്ങളിലുണ്ട്. അത് നമ്മൾ പഠിച്ചേ പറ്റുള്ളൂ. ഒന്നാമത്തെ മുന്നറിയിപ്പ് സഭ മൊത്തം അറിയണം, കുഞ്ഞുങ്ങളും അറിയണം. ഒന്നാമത്തെ മുന്നറിയിപ്പ് എഫെസ്യർ നാലിന്റെ മുപ്പതാം വാക്യമാണ്. വായിച്ച് എഫെസ്യർ ലേഖനം നാലാം അധ്യായം മുപ്പതാം വാക്യം
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്.
മതി. ഏറ്റവും വലിയ മുന്നറിയിപ്പാണ്. പരിശുദ്ധാത്മാവിനെ എന്തോ ചെയ്യരുത്. ഓ, പരിശുദ്ധാത്മാവ് മൂന്നാമത്തെ ചാൻസ് ആണെന്ന് പഠിക്കണം. The last chance, the last and final chance ആണ് പരിശുദ്ധാത്മാവുമായിട്ടുള്ള നമ്മുടെ ബന്ധം. പാസ്റ്റേഴ്സ്, നിങ്ങളുടെ ചർച്ചിലുള്ള എല്ലാ വിശ്വാസികളും വന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ സന്ദേശം അവരെ പഠിപ്പിക്കണം. മുന്നറിയിപ്പുകൾ. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. ലാസ്റ്റ് ചാൻസ് എന്ന് പറഞ്ഞാൽ കാരണം എന്താ? ഒന്നാമത്തെ ചാൻസ് പിതാവും ദൈവവുമായിട്ടുള്ള കാലമായിരുന്നു, അതാ പഴയ നിയമകാലം. രണ്ടാമത്തേത് പുത്രനുമായിട്ടുള്ള ബന്ധമായിരുന്നു, അതാണ് പുതിയ നിയമത്തിന്റെ ആരംഭ ആരംഭകാലം, മുപ്പത്തിമൂന്നര വർഷം. ന്യായപ്രമാണം മോശ മുതൽ എവിടം വരെയാ? യോഹന്നാൻ വരെ. യോഹന്നാൻ കഴിഞ്ഞ് ഇങ്ങോട്ട് കുറച്ചു കാലം ആരുടെയായിരുന്നു? യേശുവിന്റെ കാലം. അപ്പോസ്തലപ്രവൃത്തി പന്ത്രണ്ടാം അധ്യായം മുതൽ പരിശുദ്ധാത്മാവിന്റെ കാലമാണിത്. എന്ന് വരെ തുടങ്ങും? പെന്തക്കോസ്ത് മുതൽ പുനരാഗമനം വരെ ഏത് കാലമാണ്? പരിശുദ്ധാത്മകാലമാണ്. ഇനി വേറൊരു കാലമില്ല. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവിന്റെ കാലമായതുകൊണ്ടാണ് വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നത്, കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ, അഴുക്കുള്ളവൻ ഇനി എന്തോ ചെയ്യട്ടെ, അഴുക്കാടട്ടെ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ചാൻസ് ആയത്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ എന്തോ ചെയ്യരുത്, ദുഃഖിപ്പിക്കരുത്. കർത്താവ് വന്ന് വീണ്ടെടുപ്പിന്റെ പദ്ധതി കഴിഞ്ഞു പോയി, പക്ഷെ പരിശുദ്ധാത്മാവ് വന്നിട്ട് പോയില്ല, നമ്മോട് കൂടെ അധിവസിക്കുന്നു, നമ്മിൽ അധിവസിക്കുന്നു. മനസ്സിലായില്ലേ? നമ്മിൽ ഓരോരുത്തരും അധിവസിക്കുന്നു. അങ്ങനെ വരുമ്പോൾ നാം ചെയ്യുന്ന ഏതെങ്കിലുമൊക്കെ ശാരീരികമായ മാനസികമായ എന്തെങ്കിലുമൊക്കെ വചനവിരുദ്ധ നിലപാടുകൾ പരിശുദ്ധാത്മാവിനെ എന്തോ ചെയ്യും? ദുഃഖിപ്പിക്കും. അത് ഏറ്റവും പ്രധാനമായൊരു കാര്യമാണ്. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. പരിശുദ്ധാത്മാവ് ദുഃഖിക്കുന്നത് പാപം ചെയ്യുമ്പോഴാണ്. രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതൽ പാപം ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവ് എന്തോ ചെയ്യും? ആ സാധാരണക്കാരൻ പാപം ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവ് ദുഃഖിക്കത്തില്ല. പക്ഷേ യേശുവിന്റെ രക്തത്താൽ കഴുകപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ സഭയിലേക്ക് വന്ന ഒരാൾ ഒളിഞ്ഞും തെളിഞ്ഞും രഹസ്യമായി അവസരം അനുകൂലമായി ഒത്തുകിട്ടുമ്പോൾ പാപത്തിലേക്ക് പോയാൽ പരിശുദ്ധാത്മാവ് എന്തോ ചെയ്യും? ദുഃഖിക്കും. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. ദുഃഖിപ്പിക്കരുതെന്ന് മാത്രം പഠിച്ചാൽ പോരാ, പരിശുദ്ധാത്മാവ് ദുഃഖിച്ചാലുള്ള കുഴപ്പം എന്താണെന്നും കൂടെ പഠിക്കണം.
പരിശുദ്ധാത്മാവ് ദുഃഖിച്ചാലുള്ള കുഴപ്പം എന്താ? അതിന്റെ ഔട്ട്കം എന്താണ്? അതിന്റെ ഫ്രൂട്ട്സ് എന്താ? പരിശുദ്ധാത്മാവ് ദുഃഖിച്ചാൽ അതിന്റെ അതിന്റെ അനന്തരഫലം എന്താ? വായിക്കേ, യെശയ്യാപ്രവചനം അറുപത്തിമൂന്നിന്റെ പത്താം വാക്യം. യെശയ്യാപ്രവചനം അറുപത്തിമൂന്നിന്റെ പത്ത് മറക്കരുത്. പരിശുദ്ധാത്മാവ് ദുഃഖിച്ചാലുള്ള കുഴപ്പം എന്താണ്?
എന്നാൽ അവർ മത്സരിച്ച് അവന്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിച്ചു.
ആ
അതുകൊണ്ട് അവൻ അവർക്ക് ശത്രുവായി തീർന്നു.
അതുകൊണ്ട് അത് പഠിച്ചോണം. അവർ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിച്ചു. അത് കഴിഞ്ഞ് കൊടുത്തിരിക്കുന്ന പദം ഏതാ? അതുകൊണ്ട്. ഏതുകൊണ്ട്? പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിച്ചത് കൊണ്ട് എന്തോ ആയെന്നാ?
അവൻ അവർക്ക് ശത്രുവായി.
ദൈവം അവർക്ക് ശത്രുവായി മാറി. ദൈവം നമ്മുടെ ശത്രുവായി കഴിഞ്ഞാൽ പിന്നെ ആര് നമുക്ക് മിത്രമാവും? മനസ്സിലായില്ലേ? ഭാര്യ പിണങ്ങി വാരിക്കെട്ടി വീട്ടിൽ പോയി, സാരമില്ല, നമുക്ക് പിള്ളേരുടെ കൂടെ ജീവിക്കാം. പിള്ളേരും കൂടെ പോയി, കുഴപ്പമില്ല, വീടുണ്ടല്ലോ, അവിടെ ജീവിക്കാം. അല്ലെങ്കിൽ എവിടെയെങ്കിലും വാടകയ്ക്ക് താമസിക്കാം. ജോലി ചെയ്യാൻ ആരോഗ്യമുണ്ടോ? വീട് പോയാലും ആരെങ്കിലും ഒക്കെ നോക്കിക്കോളൂ. ഭർത്താവ് കളഞ്ഞിട്ട് പോയി, ജീവിക്കാം. ഇവിടെ സൊസൈറ്റിയിൽ ഭർത്താവ് ഉപേക്ഷിച്ച ഭാര്യമാരെ സംരക്ഷിക്കാൻ എന്തെല്ലാം സംവിധാനങ്ങളുണ്ട്. അപ്പനും അമ്മയും ഉപേക്ഷിച്ചോ, അനാഥശാലകളുണ്ട്. മനസ്സിലായില്ലേ? മക്കൾ ഉപേക്ഷിച്ചോ, ഓൾഡ് ഏജ് ഹോമുകളുണ്ട്, ഒത്തിരി സംവിധാനങ്ങളുണ്ട്. ദൈവം ഉപേക്ഷിച്ചാൽ ആരേക്കും? ദൈവം ഉപേക്ഷിച്ചവർക്കല്ല ഇവിടെ ഷെൽട്ടർ ഉണ്ടെന്ന് പറഞ്ഞ് ഏതെങ്കിലും മാസിക നിങ്ങൾ കണ്ടിട്ടുണ്ടോ പരസ്യം? ദൈവം ഉപേക്ഷിച്ചവരെല്ലാം ഇങ്ങോട്ട് പോരെ. ഭർത്താവ് ഉപേക്ഷിച്ച ഭാര്യമാരെ വിളിക്കുന്ന ഒരു വിളിയുണ്ട് കോട്ടയത്ത്, തണൽ എന്ന് പറഞ്ഞൊരു ഇടപാടുണ്ട്. തണൽ. അവരുടെ ബ്രോഷറിൽ ഞാൻ കണ്ടു. നിങ്ങളെ നിങ്ങളുടെ ഭർത്താവ് ഉപേക്ഷിച്ചോ, നിങ്ങളുടെ മക്കൾ ഉപേക്ഷിച്ചോ, സാരമില്ല സഹോദരി, ഇങ്ങോട്ട് പോരാൻ അവർ വിളിക്കുക. കോട്ടയത്തിന് നിങ്ങൾ ചെല്ലുമ്പോൾ കോട്ടയം ടൗണ് കഴിഞ്ഞിട്ട് നമ്മൾ ഇറക്കമിറങ്ങി വീണ്ടും അങ്ങ് മൂവാറ്റുപുഴയ്ക്കൊക്കെ പോകുമ്പോൾ, ഇനി പോകുമ്പോൾ ആ ഇറക്കം അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇടതുവശത്ത് ശ്രദ്ധിക്കണം, തണൽ എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്. അവിടെ തയ്യൽ പഠിക്കേണ്ടവർക്ക് തയ്യൽ പഠിക്കാം, മറ്റു ചില തൊഴിൽ പഠിക്കേണ്ടവർക്ക് പഠിക്കാം. അവിടെ സുഖമായിട്ട് അവർ താമസിപ്പിച്ചു കൊടുക്കും. ഭർത്താവ് ഉപേക്ഷിച്ചാലൊന്നും ജീവിതം ആത്മഹത്യ ചെയ്യേണ്ട എന്ന് പറഞ്ഞാണ് അവരങ്ങനെ ഒരു സംവിധാനത്തെ ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞ അങ്ങോട്ട് പോകാൻ പ്രോത്സാഹിപ്പിക്കുകയല്ല, വിവരം പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ദൈവം പിണങ്ങിയാൽ, ദൈവം ശത്രുവായാൽ നമ്മളെ ചേർത്ത് നിർത്താൻ പറ്റുന്ന ഒരു സംഘടനയുമില്ല. അപ്പൊ ദൈവം പിണങ്ങുന്ന ഒരേ ഒരു സാഹചര്യം ഏതാ മോനെ? സ്വത്രാഴ്ച ഇടാത്തോണ്ടല്ല. പിന്നെ എന്തോ ദൈവം പിണങ്ങുന്നേ? പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്നവരോട് ദൈവം പിണങ്ങും. ജീവിതത്തിൽ ഒരിക്കലും പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. നമ്മൾ ചിന്തിക്കുന്ന ഒത്തിരി അന്യഭാഷ പറയുന്നത് കൊണ്ട് പരിശുദ്ധാത്മാവിന് സന്തോഷമാവുമെന്ന. അന്യഭാഷ പറയാൻ യോഗ്യതയുള്ളവരെ പറയാവൂ. അത് ആത്മീക ശുശ്രൂഷകൾ യോഗ്യതയുള്ളവരെ ചെയ്യാവൂ. മനസ്സിലായില്ലേ? അപ്പൊ പരിശുദ്ധാത്മാവിനെ ഒരിക്കലും ദുഃഖിപ്പിക്കരുത് എന്നുള്ളതാണ് എഫെസ്യ ലേഖനം നൽകുന്ന അനുഗ്രഹീതമായ മുന്നറിയിപ്പ്. സന്തോഷമാണോ?
ഈ മുന്നറിയിപ്പുകളെ അവഗണിക്കരുത്. ഉപവാസത്തിലിരിക്കുമ്പോൾ കർത്താവ് ഈ മുന്നറിയിപ്പുകളെ അവഗണിക്കാതെ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കാൻ എന്നെ പ്രാപ്തമാക്കണമേ എന്ന് പ്രാർത്ഥിച്ചോണം. ഒരിക്കലും ഞാൻ നിമിത്തം പരിശുദ്ധാത്മാവ് എന്തോ ചെയ്യരുത്, ദുഃഖിക്കാൻ പാടില്ല. എൻ്റെ വാക്കുകൾ നിമിത്തം, എൻ്റെ ഇടപാടുകൾ നിമിത്തം, എൻ്റെ നിലപാടുകൾ നിമിത്തം, എൻ്റെ സാമ്പത്തികം, എൻ്റെ ദാമ്പത്തികം നിമിത്തം പരിശുദ്ധാത്മാവ് എന്തോ ചെയ്യരുത്, ദുഃഖിക്കരുത്. നമ്മുടെ കീശയിലെ കാശ് എത്ര രൂപ സ്വത്രാഴ്ച കിട്ടിയെന്നുള്ള പരിശുദ്ധാത്മാവിന് അറിയാം. എത്ര രൂപ ഷോപ്പിംഗ് മാളിൽ കൊടുത്തതെന്നും പരിശുദ്ധാത്മാവിന് അറിയാം. മനസ്സിലായില്ലേ? പരിശുദ്ധാത്മാ ബില്ല് കണ്ടുപിടിക്കും. നമ്മുടെ കൂടെ ഉണ്ടല്ലോ, നമ്മിലുണ്ടല്ലോ. ഇപ്പൊ ഷോപ്പിംഗ് മാളിൽ എത്ര കൊടുത്തു, ബേക്കറിയിൽ എത്ര കൊടുത്തു, ഇറച്ചിക്കടയിൽ എത്ര കൊടുത്തു, പച്ചക്കറി കടയിൽ എത്ര കൊടുത്തു, സ്വത്രാഴ്ച ഇടാൻ എത്ര കൊണ്ടുവന്നു, ഇതൊക്കെ ആർക്കറിയാം? ആ ഈ തുകയുടെ വലിപ്പം ചെറുപ്പം കണ്ടിട്ട് പരിശുദ്ധാത്മാവ് എന്തോ ചെയ്യരുത്, ദുഃഖിക്കരുത്. മിണ്ടേണ്ടവരോട് മിണ്ടാതെ മാറിക്കള കടന്നുപോയതും അനാപത്ത് ചെലവാക്കിയതും ഒക്കെ ആർക്കറിയാം? ആ ആർഭാടത്തിന്റെ ജീവിതം നയിക്കുന്നവനോട് പരിശുദ്ധാത്മാവിന് സുഖമല്ല, ദുഃഖമാണുള്ളത്. ക്രിസ്തു മുപ്പത്തിമൂന്നര വർഷം പാർത്തലത്തുണ്ടായി ലളിത ജീവിതമാണ് നയിച്ചത്. മനസ്സിലായില്ലേ? നമ്മൾ ചെലവാക്കുന്ന സാമ്പത്തിക കാര്യമെല്ലാം എന്തോ ആയിരിക്കണം, പരിശുദ്ധാത്മാവിന് ദുഃഖമുളവാകാത്തതാവണം. കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചു. ഫിലിപ്പിയ ലേഖനത്തിന്റെ മുന്നറിയിപ്പ് രണ്ടാം അധ്യായം അഞ്ചാം വാക്യം. ഫിലിപ്പിയ ലേഖനം നൽകുന്ന ശക്തമായ മുന്നറിയിപ്പ്. കുഞ്ഞുങ്ങളൊക്കെ ശ്രദ്ധിച്ച്.
ക്രിസ്തേശുവിലുള്ള ഭാവം തന്നെ.
The same attitude which was in Christ Jesus. ക്രിസ്തു യേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിൽ.